ഇടയ്ക്കിടയ്ക്ക് അല്പം ശുദ്ധജലത്താൽ വായ് നനയ്ക്കുന്നതും വായുഭാഗം ആർദ്രമാക്കി നിലനിർത്തുന്നതും തൊണ്ടകാറൽ പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാൻ സഹായിക്കും. സത്യത്തിൽ നിർജ്ജലീകരണം തടയാനായി കാപ്പിയും അതുപോലുള്ള പഞ്ചസാരയുടെ അളവ് കൂടിയ പാനീയങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ ശരീരത്തിൽ ജലത്തിന്റെ അളവ് കുറയുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ശരീരത്തിന് ആവശ്യമായ അളവിലുള്ള ജലത്തിന്റെ അഭാവം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ഒപ്പം നിലവിലുള്ള പ്രശ്നങ്ങളെ വഷളാക്കുകയും ചെയ്യും. ഈ വസ്തുത മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ചിലർ 8 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഒന്നിനും പരിഹാരമാകില്ല എന്ന് പറയുമ്പോൾ മറ്റു ചിലർ 3 ഗ്ലാസ് വെള്ളം മാത്രമാണ് കുടിക്കുന്നത് തന്നെ. തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലപ്പോഴും ശരിയായ രീതിയിൽ ആഹാരം കഴിക്കാനോ ചിലപ്പോൾ നന്നായി ഒന്ന് കുളിക്കുവാനോ പോലും നമ്മൾ മറക്കാറുണ്ട്. അത്തരം ജീവിത സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കാപ്പിയും ചായയും അതുപോലുള്ള പാനീയങ്ങളെ ആശ്രയിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള ജലാംശം ഇവയിലൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഉണർന്നാൽ ഉടൻ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ശരീരത്തിന് ആവശ്യമായ രക്തവും തന്മൂലം ഊർജവും പകരാൻ ഈ ശീലത്തിന് സാധിക്കും. ശരീര സന്തുലനാവസ്ഥയും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാൻ ഈ ശീലം ഉത്തമമാണ്. ഈ ശീലത്തിലൂടെ രോഗത്തിന് അടിമയാകാനുള്ള സാധ്യതയും വളരെ കുറയുന്നു. ഇത് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ദാഹിക്കുമ്പോൾ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുക. ഒപ്പം ശരിയായ ആഹാര രീതികളും പാലിക്കേണ്ടതുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.